നമസ്കാരം. കർണാടക രാഷ്ട്രീയം വീണ്ടും കലങ്ങി മറിയുകയാണ്. കർണാടക ഉപമുഖ്യമന്ത്രിയായ DK Sivakumar, അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഏതാനും ചില MLA-മാർ, ഇവരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം Congress ഇന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ അദ്ദേഹത്തിന്റെ വസതിയിൽ പോയി സന്ദർശിച്ചിരുന്നു. ആ സന്ദർശനം മണിക്കൂറുകളോളം നീണ്ടു. അർദ്ധരാത്രിയോളം നീണ്ട ചർച്ചകളാണ് മല്ലികാർജുൻ ഖാർഗെയുമായി ഈ MLA-മാർ നടത്തിയത്. ഇത് തീർച്ചയായും കർണാടകയിൽ ഭരണമാറ്റമുണ്ടാകുന്നു, കർണാടകയിൽ നേതൃമാറ്റം ഉണ്ടാകുന്നു എന്നതിൻ്റെ സൂചനയായിട്ടാണ് പലരും വിലയിരുത്തുന്നത്. കാരണം കർണാടകയിൽ നിന്നുള്ള MLA-മാർ DK ശിവകുമാറിന്റെ നേതൃത്വത്തിൽ AICC അധ്യക്ഷനെ കണ്ട് ചർച്ചകൾ നടത്തുന്ന ദൃശ്യങ്ങൾ ചില മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതോടുകൂടി കർണാടകയിൽ നേതൃമാറ്റം ഏതാണ്ട് ഉറപ്പാവുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ ആവശ്യം ഹൈക്കമാൻഡിന് മുന്നിലും അതുപോലെ തന്നെ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും മുന്നിലും എത്തിച്ചിരുന്നു കർണാടകയിലെ നേതാക്കന്മാർ. പക്ഷേ അന്ന് ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നൊരു ഉത്തരമാണ് ഹൈക്കമാൻഡ് നൽകിയത്. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തൊട്ടു പിന്നാലെ രാഹുൽ ഗാന്ധിയെ ആശ്വസിപ്പിക്കാൻ എന്ന പേര് പറഞ്ഞ് Siddaramaiah രാഹുൽ ഗാന്ധിയെയും കേന്ദ്ര നേതാക്കളെയും കണ്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ DK ശിവകുമാറും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ഏതാനും ചില MLA-മാരും Congress ഹൈക്കമാൻഡിനെ കണ്ട് ചർച്ച നടത്തിയിരിക്കുന്നത്. തീർച്ചയായും 2023 അതിഗംഭീരമായ തിരിച്ചുവരവാണ് Congress കർണാടകയിൽ നടത്തിയത്. അന്ന് അധികാരത്തിലുണ്ടായിരുന്ന BJP സർക്കാരിനെ താഴെയിട്ട് ആ തെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ Congress കർണാടകയിൽ അധികാരത്തിൽ വന്നു. അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഞങ്ങളിനി സ്നേഹത്തിന്റെ കട ഈ സംസ്ഥാനത്ത് തുറക്കും എന്നായിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി പദത്തെ ചൊല്ലി ആ സമയത്ത് തന്നെ വലിയ സംഘർഷങ്ങൾ Congress ഇൽ ഉടലെടുത്തിരുന്നു. DK ശിവകുമാറാണ് തെരഞ്ഞെടുപ്പ് നയിച്ചത്. അന്ന് 2023 തെരഞ്ഞെടുപ്പ് വിജയത്തിന് DK ശിവകുമാറിന് ചെറുതല്ലാത്ത പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുഖ്യമന്ത്രിയാകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കാൻ തന്നെയാണ് Congress ഹൈക്കമാൻഡിനും താല്പര്യം. പക്ഷേ ഭൂരിഭാഗം MLA-മാരുടെയും പിന്തുണ ഈ Siddaramaiah യ്ക്കായിരുന്നു. ഒരിക്കൽ കൂടി തന്നെ മുഖ്യമന്ത്രിയാക്കിയേ പറ്റൂ എന്ന് Siddaramaiah Congress ഇന്റെ ദേശീയ ഘടകത്തിന് മുന്നിൽ നിലപാടെടുത്തു. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ഒത്തുതീർപ്പ് ഫോർമുല വന്നത്. ആ ഒത്തുതീർപ്പ് ഫോർമുല അനുസരിച്ച് Siddaramaiah 2.5 കൊല്ലവും ബാക്കിയുള്ള 2.5 കൊല്ലം DK ശിവകുമാറും ഭരിക്കട്ടെ എന്നായിരുന്നു. എന്നാൽ 2.5 കൊല്ലത്തിന് ശേഷവും Siddaramaiah അധികാര കൈമാറ്റം നടത്താൻ തയ്യാറല്ല എന്ന നിലപാടിലായിരുന്നു. മാത്രമല്ല, പ്രിയങ്ക് ഖാർഗെയെ പോലെയുള്ളവർ ഒരു സമവായ സ്ഥാനാർത്ഥിയായി ഉയർന്നു വന്നേക്കുമോ എന്നൊരു സൂചനയും ഈ അടുത്ത കാലത്തുണ്ടായി. അതിനുള്ള ശ്രമങ്ങൾ പ്രിയങ്ക് ഖാർഗെ അടക്കമുള്ളവർ നടത്തുന്നുമുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഈ പാർട്ടി ഹൈക്കമാൻഡിൽ നിന്നും ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ ഒരു ചർച്ച നടത്താം എന്ന ഒരു വാഗ്ദാനം അത് വാങ്ങുക, ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും ചർച്ചകൾ നടത്തുക എന്ന രീതിയിലേക്ക് പോകുന്നത്. എന്തായാലും DK Sivakumar അടുത്ത മുഖ്യമന്ത്രിയാകും ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. Siddaramaiah യെ മാറ്റാനും, മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റാനും, അദ്ദേഹം അങ്ങനെ മാറാൻ താല്പര്യം കാണിച്ചില്ല എങ്കിൽ ബലം പ്രയോഗിച്ച് നീക്കാനുമാണ് ഇപ്പോൾ പാർട്ടിയുടെ നിലപാട്. ഹൈക്കമാൻഡിൻ്റെയും തീരുമാനം അത് തന്നെയാണ്. ഇതിൻ്റെ സൂചനയാണ് DK Sivakumar ഇപ്പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് സൂചിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള സൂചന തന്നെയാണ്. അതായത് എവിടെ പരിശ്രമമുണ്ടോ അവിടെ മാത്രമേ ഫലമുണ്ടാവുകയുള്ളൂ, എവിടെ ഭക്തിയുണ്ടോ അവിടെ മാത്രമേ ഭഗവാൻ ഉണ്ടാവുകയുള്ളൂ എന്നൊരു ട്വീറ്റാണ് ഇപ്പോൾ എക്സിൽ DK Sivakumar കുറിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ വലിയ പരിശ്രമത്തിന് ശേഷം ഹൈക്കമാൻഡ് തന്നെ മുഖ്യമന്ത്രിയാക്കാൻ സമ്മതിച്ചിരിക്കുന്നു എന്നൊരു സംശയം ഇത് വായിക്കുന്നവർക്ക് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഉടൻ ഭരണമാറ്റം ഉണ്ടാകുമോ എന്ന ചോദ്യം ഇപ്പോൾ ബലപ്പെടുകയാണ്. Web desk Tatwamayi News.